നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. BIGGBOSS Malayalam season 6 ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയ ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ jasmin jaffer. 23-കാരിയായ ജാസ്മിനായിരുന്നു ഷോയിലെ പ്രധാന കണ്ടന്റ് മേക്കർ. എന്നാൽ നെഗറ്റീവ് പബ്ലിസിറ്റി ആയിരുന്നു താരത്തിന് ലഭിച്ചതിൽ ഏറെയും. ഹൗസിലായിരുന്നപ്പോൾ ചെയ്ത പ്രവർത്തികളും അതേ തുടർന്ന് പുറത്തുണ്ടായ പ്രശ്നങ്ങളും ജാസ്മിന്റെ ഇമേജിനെ കാര്യമായി തന്നെ ബാധിച്ചു. ഷോയിൽ നിന്നും ഇറങ്ങി ഒരാഴ്ച പിന്നിട്ടുവെങ്കിലും അഭിമുഖങ്ങൾ ഒന്നും കൊടുക്കാൻ ജാസ്മിൻ തയ്യാറായിട്ടില്ല. എന്നാൽ ജാസ്മിൻ പുറത്തിറങ്ങിയതിന് പിന്നാലെ ജാസ്മിനൊപ്പം ഒരു മത്സരാർത്ഥി കൂടെ തന്നെയുണ്ട്. അത് മറ്റാരുമല്ല, resmin തന്നെയാണ്. Resmin Bigg Boss show Bigg Boss വീട് വിട്ടതിന് പിന്നാലെ ജാസ്മിനൊപ്പം ജാസ്മിന്റെ വീട്ടിൽ ഉണ്ട് എന്നാണ് പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ. എന്നാൽ ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ജാസ്മിനൊപ്പം റസ്മിനും കൂടെ തന്നെയുണ്ട്. ജാസ്മിൻ ലൈവ് ഇടുമ്പോൾ കൂടെ ഇരിക്കുന്നു. അതുപോലെ ജാസ്മിൻ ഒന്ന് പുറത്തു പോകുമ്പോൾ ആദ്യമായിട്ട് സ്റ്റോറി പുറത്തു പോയി ഫുഡ് കഴിക്കുന്ന അതിൽ resmin ഉണ്ടായിരുന്നു. എന്തായാലും ലൈവ് പറയുന്ന സമയത്ത് റസ്മിൻ്റെ ആ ഒരു വോയിസ് നമുക്ക് ഇടയ്ക്ക് കേൾക്കാമായിരുന്നു. അപ്പോൾ resmin ജാസ്മിൻ എല്ലാ സപ്പോർട്ടും കൊടുത്ത് കൂടെ തന്നെയുണ്ട്. അതായത് BIGGBOSS വീടിൻ്റെ അകത്ത് വെച്ച് resmin ജാസ്മിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്റെ കൂടെ തന്നെ ഞാൻ ഉണ്ടാകും, പക്ഷെ ഇവിടെ വെച്ചിട്ടല്ല, ഇതൊന്ന് പുറത്തിറങ്ങിയ ശേഷമാണ്. ആ വാക്ക് തന്നെ resmin പാലിച്ചിരിക്കുകയാണ്. കാരണം ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് നേരിട്ട ഒരു വ്യക്തി കൂടിയാണ്, ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു ജാസ്മിൻ. അപ്പോൾ പുറത്തിറങ്ങിയാൽ ഇത് എങ്ങനെ ജാസ്മിൻ ഓവർകം ചെയ്യും എന്നുള്ള ഒരു കാര്യത്തിൽ ആരാധകർ തന്നെ സംശയം പ്രകടിപ്പിച്ചിരുന്നു, ഇതെങ്ങനെ ജാസ്മിനെ താങ്ങാനാകുമെന്നുള്ളത്. പക്ഷെ ഇപ്പോൾ ജാസ്മിൻ എന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥി ആ ഗെയിം കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ ഒരു പുറം ലോകവുമായി പൊരുത്തപ്പെട്ട് തനിക്ക് എതിരെ വന്ന എല്ലാ ഇതും ധൈര്യപൂർവ്വം തന്നെ മുന്നോട്ട് നേരിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്, ഞാനിപ്പോൾ ഓക്കെ ആയി വരികയാണ്, ഞാനിപ്പോൾ എല്ലാം ഒന്ന് ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെനിക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നത് എൻ്റെ കുടുംബം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഗബ്രിയും ഹൗസിനകത്ത് രണ്ടാമത് പോയ ശേഷം gabri പറഞ്ഞു, നിനക്കൊപ്പം നിന്റെ കുടുംബമുണ്ട്, നീ കുടുംബത്തെ വിശ്വസിക്കുക, നീ കുടുംബത്തെ വിശ്വസിക്കുക എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നത് തൻ്റെ കുടുംബം ഒപ്പമുണ്ട് എന്നുള്ള ഒരു ഉറച്ച തീരുമാനമുള്ളത് കൊണ്ടായിരുന്നു. അത് തന്നെയാണ് ജാസ്മിനും പുറത്തിറങ്ങിയ ശേഷം പറയുന്നത്, എനിക്ക് എൻ്റെ കുടുംബം ഒപ്പമുണ്ട്, അതുപോലെ കൈപിടിക്കാൻ റസ്മിനുമുണ്ട്. അപ്പൊ ഈ ഒരു പ്രതിസന്ധി ഘട്ടം ഞാൻ തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമില്ലാത്തവരെല്ലാം ഞാൻ കളഞ്ഞു, ഇഗ്നോർ ചെയ്തു. അപ്പം ജാസ്മിനെതിരെ ഏറ്റവും കൂടുതൽ മുന്നിട്ട് രംഗത്ത് വന്നിരുന്നത് ജാസ്പറിനെ വിവാഹം കഴിക്കാൻ പോയിരുന്ന അല്ലെങ്കിൽ കഴിക്കാൻ തീരുമാനിച്ചിരുന്ന ഒരു ഭാവി വരൻ തന്നെയായിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പോൾ പോയിരിക്കുന്നു. എന്തൊക്കെ സംഭവിച്ചെന്ന് ജാസ്മിൻ തന്നെ ഇനി പുറത്തു വന്ന് പറയും. എന്തായാലും ജാസ്മിനെ കൈ പിടിച്ചുകൊണ്ട് ആ ഒരു മത്സരാർത്ഥി resmin ജാസ്മിനൊപ്പം തന്നെയുണ്ട്. അത് ജാസ്മിനെ സംബന്ധിച്ച് വളരെ ആശ്വാസകരം തന്നെയാണ്.